Hello everyone, welcome to my Orchid Stories. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ഗാർഡൻ്റെ ഒരു ചെറിയ അപ്ഡേറ്റ് ആണ്. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം കുറച്ച് ഫ്ലവേഴ്സൊക്കെ കുറവാണ്. എന്നിരുന്നാലും നമുക്ക് പുതിയ കുറേ മുട്ടുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പറയാനായിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ മുട്ടുകളിൽ ചിലതൊക്കെ എന്തൊക്കെയോ പ്രാണികൾ വന്ന് തിന്നുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അഡ്മയർ സ്പ്രേ ചെയ്യാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ നമുക്ക് കുറച്ച് ഫ്ലവേഴ്സൊക്കെ പുതുതായിട്ട് വിരിഞ്ഞ് നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് തന്നെ നമ്മുടെ യായാ കോമ്പാക്റ്റിൽ ഒരു പുതിയ സ്പൈക്ക് വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് ബഡ്ഡുകൾ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ബ്ലൂ പ്ലാന്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു വാടി തുടങ്ങിയെന്നുള്ളത്. കുറച്ചും കൂടെ ഫ്ലവേഴ്സ് വാടിയിട്ടുണ്ട്, പല ഫ്ലവേഴ്സും കൊഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ പിങ്ക് ലേഡി സ്പ്ലാഷ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൽ ഒന്ന് രണ്ട് ഫ്ലവേഴ്സ് മാത്രമേ നമുക്ക് വാടിപ്പോയിട്ടുള്ളൂ. ബാക്കി ഫ്ലവേഴ്സ് എല്ലാം നമുക്ക് ഫ്രഷ് ആയിട്ട് നിൽക്കുകയാണ്. വേറെ നമുക്ക് ഇതിൽ വേറെ കീടങ്ങളൊന്നും അറ്റാക്ക് ചെയ്തിട്ടില്ല. പിന്നെ നമുക്ക് ഇതെന്ന് പറയുന്നത് ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പേ കൊണ്ടുവച്ച ഒരു പ്ലാന്റാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ കയ്യിൽ നിന്ന് ഒരു കമ്പ് കൊണ്ടുവന്ന് വെച്ചതാണ്. ഇതിന് നമ്മളെ കോമൺലി സ്പൈഡർ ഓർക്കിഡ് എന്നൊക്കെ പറയും. നമ്മുടെ അരാച്ചിനസ് എന്ന ജനസിൽ വരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ അതിൽ നമുക്കിപ്പോൾ ആദ്യമായിട്ട് സ്പൈക്ക് വന്നിട്ടുണ്ട്. ഏകദേശം 8 മാസമായി ഞാൻ ഇത് വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലോസപ്പ് ആയിട്ടുള്ള ഒരു വ്യൂവും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഈ ഒരു അരാച്ചിനസ് എന്ന് പറയുന്ന ടൈപ്പ് പ്ലാന്റിൻ്റെ ഫ്ലവേഴ്സ് എന്ന് പറയുന്നത്. ഒരു സ്പൈഡറിൻ്റെ ഒരു ആകൃതിയിലുള്ളത് കൊണ്ട് തന്നെ നമ്മളിതിനെ കോമൺലി നമ്മൾ സ്പൈഡർ ഓർക്കിഡ് എന്നും കൂടെ വിളിക്കാറുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഫ്ലവറാണ് നമുക്ക് ആദ്യം തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലതുപോലെ നീണ്ടു പോകുന്നൊരു ചെടിയാണ്. അപ്പോൾ ഇനി ഈ ഒരു സ്പൈക്ക് കഴിഞ്ഞതിന് ശേഷം ഇതിനെ വെട്ടി രണ്ടായിട്ട് വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നല്ല പൊക്കത്തിലാണ് ഇതിപ്പോൾ നിൽക്കുന്നത്. ഏകദേശം ഒരു 14 അടി പൊക്കം ഇതിനിപ്പോൾ തന്നെ ഉണ്ട്. അപ്പോൾ അത്രയും നമുക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ഇതില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഇത് നമ്മുടെ ബെറ്റി റോസ് പർപ്പിളാണ്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ മുമ്പ് വിരിഞ്ഞ ഒരു പ്ലാന്റ് ആയിരുന്നു. നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഇത് നമുക്ക് ഇപ്രാവശ്യം ലാസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പോൾ ബെറ്റി റോസിൽ തന്നെ നമുക്ക് വേറെ ഒരു സ്പൈക്ക് കൂടെ വരുന്നുണ്ട്. അത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള സ്പൈക്കാണ് വരുന്നത്. പിന്നെ നമ്മുടെ തോഞ്ചായി ഗോൾഡ് എന്ന് പറയുന്ന ടൈപ്പാണിത്. ഇതിൽ നമുക്ക് ഒരു 3 സ്പൈക്ക് ഏതാണ്ട് ഒരു 5-6 മാസം നിന്നതാണ്. അതിനുശേഷം ഇപ്പോഴും നമുക്കൊരു സ്പൈക്ക് വന്നിട്ടുണ്ട്. പിന്നെ അതിലൊരു ബേസ് പ്ലാന്റ് പുതുതായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നിന്നൊരു തൈ ഞാൻ എടുക്കാനായിട്ടൊരു കമ്പ് വെട്ടി വെച്ചായിരുന്നു അതിൻ്റെ മൂട്ടിൽ തന്നെ. അപ്പോൾ അത് നമുക്കിപ്പോൾ ഈ ഒരു കമ്പ് വെച്ചതിന് ശേഷം ഒരു 2 മാസം കൊണ്ടൊക്കെ തന്നെ ഈ ഒരു പ്ലാന്റ് വന്നു. ഇപ്പോൾ ഇതിന് ഏകദേശം ഒരു 3-4 മാസം പ്രായമുണ്ട് ഈ ഒരു കേക്കിക്ക്. അപ്പോൾ അതിനെ നമുക്കിനി സെപ്പറേറ്റ് ചെയ്ത് മാറ്റി നടണം. പിന്നെ നമുക്ക് ഇത് നമ്മുടെ സീസർ വാരാവൺ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നല്ല ഒരു 2-3 വർഷം പഴക്കമുള്ള പ്ലാന്റാണ്. ഇതിൽ നമുക്ക് പിന്നെ ഇത് നമ്മുടെ കയ്യിൽ ആദ്യമായിട്ട് ഉള്ളൊരു പ്ലാന്റാണ്. തുടക്കം ഒരു 8 കൊല്ലം മുമ്പേ ഞാൻ ആദ്യമായിട്ടൊക്കെ വളർത്തിയ ആ ഒരു സമയത്തുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ പേരെനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇത് വന്നിട്ട് ഈ ഒരു പ്ലാന്റിൻ്റെ സ്പൈക്ക്, ഈ ഒരു സ്പൈക്ക് വന്ന് നിൽക്കുന്നത് ഒരു കേക്കിയിലാണ്. ഇത് ഒരുപാട് എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ ഞാനിത് മാറ്റി ഒന്നും നടാനായിട്ട് പോയില്ല. അപ്പോൾ ആ ഒരു കേക്കിയിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് പുതിയ സ്പൈക്ക് വന്നതാണ്. പിന്നെ ഇത് നമ്മുടെ യായാ കോമ്പാക്റ്റിൽ തന്നെ ഞാൻ കുറച്ച് പ്ലാന്റ്സ് മാറ്റി നട്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ കുറച്ച് കമ്പ് ഞാൻ എടുത്ത് മാറ്റി വെച്ചതാണ്. പിന്നെ ഇത് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ നട്ടൊരു കേക്ക് കിട്ടിയത് നട്ടതാണ്. അപ്പോൾ അത് ഏത് പ്ലാന്റാണെന്ന് അറിയില്ല. പക്ഷേ ഇപ്പോൾ നമുക്ക് അതിൽ ആദ്യമായിട്ട് ഫ്ലവർ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഫ്ലവർ തുറക്കുമ്പോഴേ അറിയാം.
പിന്നെ ഇനി ഇത് നമ്മുടെ ഗ്രമാറ്റോ ഫൈലോ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിപ്പോൾ ഒരു 8 മാസം ആകുന്നേ ഉള്ളൂ വാങ്ങിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ അത് നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്, നല്ലപോലെ പിടിച്ച് നല്ല ബുഷിയായിട്ട് വളർന്ന് കയറിയിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിലൊക്കെ നമുക്ക് ആദ്യമൊക്കെ കുറച്ച് സ്നെയിലിൻ്റെ അറ്റാക്കൊക്കെ വന്നു, ഇപ്പം രക്ഷപ്പെട്ടു എന്തായാലും. പിന്നെ ഇത് നമ്മുടെ ലസാന്ദ്ര എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഞാൻ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞ കണക്ക് ഈ സ്പൈക്കുകളിലൊക്കെയാണ് എന്തോ പ്രാണികൾ വന്ന് തിന്നുമെന്ന് ഞാൻ പറഞ്ഞത്. എനിക്ക് ഏത് പ്രാണിയാണെന്ന് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും orchid ബീറ്റിൽ തന്നെ ആവാനാണ് ചാൻസ്. അപ്പോൾ ഏത് പ്രാണികളായാലും നമുക്ക് അഡ്മയർ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് വേറൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഇപ്പോൾ പുതുതായിട്ട് വന്ന ഒരു സ്പൈക്കാണ്. അതിൽ നമുക്ക് കുറേ മുട്ടുകൾ ഇതേപോലെ കേടായിട്ട് പോയിട്ടുണ്ട്. ഇതെന്തായാലും പ്രാണികൾ തിന്നുന്നതാണ്. അപ്പോൾ ഏത് പ്രാണിയായാലും നമുക്ക് അഡ്മയർ സ്പ്രേ ചെയ്താൽ അത് മതിയാവും. പിന്നെ ഇത് ഹിറോഷി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഫുള്ളായിട്ട് കാണിച്ചു. അത് നമുക്ക് വാടി തുടങ്ങി. ഈ ഒരു ഇതൊരു റാബിറ്റ് വെറൈറ്റിയാണ്, കൃത്യമായിട്ട് പേരറിയില്ല. അതും നമുക്ക് വാടി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നല്ലപോലെ ലാസ്റ്റ് ചെയ്ത പ്ലാന്റ്സാണ് ഇതെല്ലാം. പിന്നെ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്ത ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് മാത്രം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ കയ്യിലുള്ള ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു 3 മാസം ഇതിൻ്റെ സ്പൈക്ക് നമുക്ക് നല്ല വലിപ്പമുള്ളൊരു സ്പൈക്കാണ് കിട്ടിയത്. ലാസ്റ്റ് ചെയ്ത് ഇപ്പോൾ കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇത് മറ്റൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതിൽ നമുക്കിപ്പോൾ 2 സ്പൈക്കുകൾ വന്ന് തുടങ്ങുന്നുണ്ട്. 2 ചെറിയ സ്പൈക്കുകളാണ്. അപ്പോൾ ഈ 2 സ്പൈക്കുകൾ നമുക്കിതിൽ വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അത്രയാണ് അവിടെ പറയാനായിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇവിടെയെല്ലാം വെയിലായതുകൊണ്ട് കൃത്യ ക്ലിയറായിട്ട് കാണാനായിട്ട് പറ്റുന്ന ഞാൻ അതെല്ലാം എടുത്ത് വേറൊരു സ്ഥലത്ത് വെച്ച് കാണിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ പേരെനിക്ക് കൃത്യമായിട്ട് അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ലേബൽ കേടായിപ്പോയി, അങ്ങനെ എനിക്ക് പേര് മറന്നുപോയി, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ നമുക്ക് 4 സ്പൈക്കുകളാണ്. 4 സ്പൈക്കുകൾ ഒരേ സമയത്ത് വളർന്നു വന്ന സ്പൈക്കുകളാണ്. അതുകൊണ്ട് തന്നെ ഒരേ സമയത്ത് ഒരുപോലെ ഫ്ലവർ ചെയ്തു. ഇതിൻ്റെ ഈ ഒരു ഭാഗത്തും കുറച്ച് മൊട്ടുകൾ പോയതായിട്ട് കാണാനായിട്ട് പറ്റും. അതും കേട് വന്ന് പോയതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു പുതിയ സ്പൈക്ക് കൂടെ നമുക്ക് ഇവിടെ നോക്കിയാലായിട്ട് കാണാനായിട്ട് പറ്റും. ഈ ഒരു പ്ലാന്റ് വന്നിട്ട് ഈ ഒരു 2 സ്പൈക്ക്, ഈ 2 ബേസ് പ്ലാന്റ് ഇപ്പം വിരിഞ്ഞു നിൽക്കുന്ന 2 ബേസ് പ്ലാന്റ് നമുക്ക് നേരത്തെ ഇപ്പോൾ വന്നതാണ്. അപ്പോൾ അതിലാണ് നമുക്കിപ്പോൾ 2 സ്പൈക്ക് നിൽക്കുന്നത്. ഇത് അതിന് മുമ്പ് വന്ന ബേസ് പ്ലാന്റാണ്. അതിൽ നമുക്ക് പുതുതായിട്ട് ഒരു സ്പൈക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് അവിടെ അത്രയുള്ള കാര്യം. പിന്നെ ഇത് നമ്മുടെ പോപ്പൈ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമുക്കൊരു 2 മാസം മുമ്പ് നമുക്കൊരു 2 സ്പൈക്ക് ഇതിൽ നിന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിക്ക് നിന്നതാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് പിന്നെ ഒരു സ്പൈക്ക് കൂടെ വന്നിട്ടുണ്ട്. വേറെ ബേസ് പ്ലാന്റുകളൊന്നും തന്നെ വന്നിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ പോപ്പൈ എന്നുള്ള വെറൈറ്റി, നല്ലൊരു വെറൈറ്റിയാണ്. പിന്നെ ഇതും എൻ്റെ കയ്യിൽ ലേബലില്ലാത്തൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ്. ഈ ഒരു വീഡിയോയിൽ കാണുന്ന കണക്കല്ല ഇതിൻ്റെ ശരിക്കുള്ള കളറ്. ഒരു ലൈറ്റ് പിങ്ക് അല്ലെങ്കിൽ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡും അതിൻ്റെ അകത്ത് മഞ്ഞ വരുന്നൊരു വെറൈറ്റിയാണ്. ശരിക്കും നമുക്ക് നല്ലൊരു വെളിച്ചത്തിൽ കണ്ടു കഴിഞ്ഞാൽ തീ പോലെ നിൽക്കും. അതങ്ങനത്തെ ഒരു പ്ലാന്റാണ് ഇത്. ഈ ഒരു പ്ലാന്റിലും അത് കണ്ടില്ലേ, ലേബൽ നമുക്ക് പോയി, ആ ലേബൽ മൊത്തം കേടായി പോയിരിക്കുകയാണ്, പൊടിഞ്ഞു പോയി.
അതുകൊണ്ട് തന്നെ എനിക്കത് എഴുതിയെടുത്ത് വെക്കാൻ പറ്റിയില്ല. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അത് പോയി കഴിഞ്ഞു. പിന്നെ നമ്മുടെ കയ്യിലുള്ള ഒരു പ്ലാന്റാണ് വാൻഡയാണ്. എൻ്റെ കയ്യിൽ ഈ ഒരു വാൻഡ മാത്രമേ നിലവിലുള്ളൂ. നമ്മൾ രണ്ടെണ്ണം വാങ്ങിച്ചതായിരുന്നു ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ. ഒരെണ്ണം കേടായിപ്പോയി, ഇത് മാത്രമേ പിന്നെ ഉള്ളൂ. പക്ഷേ ഇത് ആദ്യമൊക്കെ നമുക്ക് ഒരു 3-4 പ്രാവശ്യമൊക്കെ നല്ലതുപോലെ ഫ്ലവർ ചെയ്തു. പിന്നെ നമുക്ക് കഴിഞ്ഞ വർഷം ഒരു പ്രാവശ്യം ഫ്ലവർ ചെയ്തു. അതിനുശേഷം പിന്നെ ഇങ്ങനെ വന്നിട്ടില്ല. ഇത് ഞാൻ ശരിക്കും വുഡിലാണ് മൗണ്ട് ചെയ്ത് വെച്ചിരുന്നത്. ആദ്യം നമുക്ക് വേറെ മീഡിയം ഒന്നും കൊടുക്കാതെ ആണ് ഞാൻ നട്ടിരുന്നത്. ഇപ്പോഴാണ് ഒന്ന് ശരിയായി വന്നത്. പക്ഷേ ഫ്ലവറൊന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇത് നമ്മുടെ അഡിറാങ് ബ്ലൂ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം 3 സ്പൈക്കുകൾ വന്നിട്ടുണ്ടായിരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗത്തു നിന്ന് തന്നെ നമുക്ക് പുതുതായിട്ട് വേറൊരു സ്പൈക്ക് കൂടെ വന്നിട്ടുണ്ട്. പിന്നെ ഈ പ്ലാന്റുകൾ, ഈ കാണുന്ന ഈ ഒരു ഏരിയയിലുള്ള പ്ലാന്റുകളെല്ലാം നല്ലതുപോലെ വെയിൽ കൊള്ളുന്നിടത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഷെയ്ഡൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ചൂട് കൂടിയതുകൊണ്ട് ഇതിലൊക്കെ നമുക്ക് ബേണുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് നമുക്ക് ആദ്യമായിട്ട് ഫ്ലവർ ചെയ്ത 2 സ്പൈക്കുകൾ നമുക്ക് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതേ ഉള്ളൂ ഈ കാണുന്ന ആ ഒരു പ്ലാന്റിൽ നിന്ന്. അതിനുശേഷം അതിൻ്റെ മുമ്പ് വന്ന പ്ലാന്റിൽ നിന്ന് നമുക്കൊരു ചെറിയ സ്പൈക്ക് കൂടെ ഇപ്പോൾ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇത് വന്നിട്ട് നമുക്കിപ്പോൾ ആദ്യമായിട്ട് ഫ്ലവർ വരുന്നതാണ്. ആദ്യത്തെ സ്പൈക്കാണിത്. ഞാൻ 1.5 വർഷം മുമ്പ് നട്ടതാണ്. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പിന്നെ നമുക്ക് ഇത് നമ്മുടെ ബുറാന ഡയമണ്ട് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ബുറാന ഡയമണ്ടിൽ നമുക്ക് കഴിഞ്ഞ 2 പ്രാവശ്യമായിട്ട് നല്ലപോലെ ഒരു കഴിഞ്ഞ ഒരു 8 മാസമായിട്ട് ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ട്. അപ്പോൾ ആ ഫ്ലവേഴ്സ് എല്ലാം പോയതിന് ശേഷം നമുക്ക് പുതുതായിട്ട് ആ ഒരു കമ്പിയിൽ നിന്ന് തന്നെ നമുക്ക് ഫ്ലവർ വന്നിട്ടുണ്ട്. പിന്നെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഞാൻ മേടിച്ചൊരു മുക്കാറയാണ്. മുക്കാറ വാങ്ങിച്ചുകൊണ്ട് വെച്ച് ഒരാഴ്ച ആയപ്പോൾ തന്നെ അതിൻ്റെ ക്രൗൺ അങ്ങ് കേടായിപ്പോയി. പിന്നെ ക്രൗണ് വെട്ടി മാറ്റി. പിന്നെ ഒരു 2-3 ആഴ്ച കഴിഞ്ഞപ്പോൾ ഇത് ഈ ഒരു ഷൂട്ട് സൈഡിൽ നിന്ന് വളർന്നു വന്നു. പിന്നെ ഇത് നമ്മുടെ Phalaenopsis ആണ്. നമ്മുടെ കയ്യിൽ ആദ്യം ഞാൻ വാങ്ങിച്ച Phalaenopsis ആണ്. ഏകദേശം ഒരു 6-7 വർഷം ഈ ഒരു പ്ലാന്റിന് പഴക്കമുണ്ട്. ഈ ഒരു സ്പൈക്ക് വന്നിട്ട് കഴിഞ്ഞ ഓഗസ്റ്റ് ആ ഒരു സമയത്ത് വളർന്നു തുടങ്ങിയ സ്പൈക്കാണ്. ഇപ്പം ജനുവരി ആയപ്പോഴാണ് ഇതിൽ ഫ്ലവർ വന്നത്, ഫ്ലവർ വിരിഞ്ഞത്. ശരിക്കും അത്രയൊരു ഗ്രോത്ത് നോക്കുമ്പോൾ ഈ ഒരു വലിപ്പം മാത്രമേ ഈ ഒരു സ്പൈക്കിനുള്ളൂ. ശരിക്കും ബ്രാഞ്ചുകളൊക്കെ വന്നതുകൊണ്ട് തന്നെ പൂക്കളുടെ എണ്ണം വളരെ കുറവാണ്. നമുക്ക് ഈ ഒരു സ്പൈക്കിൻ്റെ വലിപ്പം തന്നെ നമുക്ക് കാണാം. വളരെ നീളമുള്ള സ്പൈക്കാണ്, പക്ഷേ പൂക്കളുടെ അളവ് കുറവ് തന്നെയാണ്. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ പ്രാവശ്യമൊക്കെ നല്ലപോലെ വന്നതാണ്. പിന്നെ ഇവിടെ ഈ ഒരു ഫെലനോപ്സിൻ്റെ ക്രൗണ് കേടായിപ്പോയി. ശരിക്കും ഒരു ബേൺ വന്നാണ്, ഞാൻ മാറ്റിയിട്ടായിരുന്നു. ഇടയ്ക്കൊരു പണിയൊക്കെ വന്നപ്പോഴത്തേക്ക് മാറ്റിയിട്ടു, അങ്ങനെ അവിടെ കേടായിപ്പോയി. പിന്നെ ഇത് എൻ്റെ ഗാർഡനിൽ ഒരു വർഷത്തിൻ്റെ ഒരു 3-4 പ്രാവശ്യമൊക്കെ നമുക്ക് സ്പൈക്ക് കിട്ടുന്ന ഏക Phalaenopsis പ്ലാന്റാണ്. അപ്പോൾ ഇതിൽ മിക്കവാറും നമുക്ക് ഫ്ലവേഴ്സ് കാണും. കാരണം ഇത് 4 മാസം വരെയൊക്കെ ലാസ്റ്റ് ഇയറുണ്ട്. മിനിമം ഒരു 3 പ്രാവശ്യമെങ്കിലും ഇതിൽ സ്പൈക്ക് വരും. അതുകൊണ്ട് തന്നെ ഇതിലെപ്പോഴും നമുക്ക് മിക്കവാറും സ്പൈക്കുകൾ ഫ്ലവേഴ്സ് കാണും. പിന്നെ ഇതിപ്പോൾ നമുക്ക് വിരിഞ്ഞിട്ടുള്ള ഇതാണ് കാറ്റ്ലിയാണ്. ഇതിപ്പോൾ രണ്ടാഴ്ച ഏകദേശം ആവുന്ന ആ ഒരു ആദ്യത്തെ ആ ഒരു കൊല വാടി തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്നലെ വിരിഞ്ഞതാണ് അതിൻ്റെ താഴെ നിൽക്കുന്ന കൊലപ്പൂക്കൾ. അങ്ങനെ നമുക്ക് ടോട്ടലി 2 കൊലപ്പൂക്കൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു പ്ലാന്റിൽ അടുപ്പിച്ചടുപ്പിച്ച് 2 കൊലപ്പൂക്കൾ കിട്ടുന്നത്. സാധാരണയായിട്ട് ഇതിൽ 4 ഫ്ലവേഴ്സ് തന്നെയാണ് ടോട്ടലി വരാറുള്ളത്. ആ ഒരു കളർ ഡിഫറൻസ് കാണുമ്പോൾ അറിയാം, പഴയ മൊട്ടുകളും പുതിയ പഴയ ഫ്ലവേഴ്സും പുതിയ ഫ്ലവേഴ്സും. അപ്പോൾ ആ താഴെ നിൽക്കുന്ന ചെറുത് നമുക്കിപ്പോൾ ഇന്നലെ കൊണ്ട് വിരിഞ്ഞതാണ്. അപ്പോൾ മറ്റേ ആദ്യം വിരിഞ്ഞത് വാടാറായി. കാറ്റ്ലിയാസ് നമുക്കിപ്പോൾ 2 ആഴ്ച വരെയൊക്കെ ലാസ്റ്റ് ചെയ്യാറുള്ളൂ. ഇതെൻ്റെ കയ്യിലുള്ള മറ്റൊരു കാറ്റ്ലിയാണ്. നല്ലപോലെ വലിപ്പമുള്ള ഒരു പ്ലാന്റാണ്. പക്ഷേ നേരത്തെ കണ്ട ആ ഒരു പിങ്ക് കാറ്റ്ലിയ ആണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ പൂക്കാറില്ല. പിന്നെ ഇനി നമുക്ക് കാണിക്കാനായിട്ടുള്ളത് നമ്മുടെ ടൊളൂമിനാസാണ്. ടൊളൂമിനാസ് അധികം അങ്ങനെ ആരും വളർത്താറില്ല എന്ന് തോന്നുന്നു. എന്നിരുന്നാലും നമുക്ക് വളർത്തി കഴിഞ്ഞാൽ dendrobium കണക്ക് തന്നെ എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. കാരണം എനിക്ക് എപ്പോഴും ഇതിലിപ്പോൾ ഫ്ലവേഴ്സ് ഉണ്ട്. അത്യാവശ്യം നമുക്കൊന്ന് ബുഷായി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മിക്കവാറും ഒക്കെ എപ്പോഴും നമുക്ക് ഫ്ലവേഴ്സ് കാണും. കാരണം ഈ ഒരു നമ്മുടെ ഈ ഒരു ഫ്ലവർ സ്പൈക്ക് നമുക്ക് കട്ട് ചെയ്ത് മാറ്റേണ്ട കാര്യമില്ല. കാരണം ഒരു ഫ്ലവർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിൽ നിന്ന് തന്നെ പുതിയ ബ്രാഞ്ചസ് വന്ന് പുതിയ ഫ്ലവേഴ്സ് നമുക്ക് പിന്നെയും കിട്ടും. അങ്ങനെ ഒരു 1-2 പ്രാവശ്യം കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് ആണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് അടുത്ത ഫ്ലവേഴ്സ് ഇതേ കണക്ക് സ്പൈക്കുകൾ വന്നു തുടങ്ങും. അങ്ങനെ ഇപ്പോൾ എൻ്റെ ഈ പ്ലാന്റ്സിലെല്ലാം മിക്കവാറും ഒക്കെ ഫ്ലവേഴ്സ് ഉണ്ട്. ഇതിപ്പോൾ ഫ്ലവറിങ് കഴിഞ്ഞ ഒരു പ്ലാന്റാണ്. ഇതിപ്പോൾ അടുത്ത പുതിയ ഗ്രോത്തുകളൊക്കെ ഇതിൻ്റെ അടിയിൽ നിന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത്രയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.